ലോക സിനിമയിലെ വിസ്മയമായ അവതാറിന്റെ മൂന്നാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവതാർ ഫയർ ആൻഡ് ആഷ് എന്നാണ് ഈ ഫ്രാഞ്ചൈസിയിലെ മൂന്നാമത്തെ ചിത്രത്തിന് പേര് നൽകിയിട്ടുള്ളത്. അവതാറിന്റെ രണ്ടാം ഭാഗമായ Avatar the way of water 2022-ലാണ് പുറത്തിറങ്ങിയത്. 2025 ഡിസംബർ 19-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് james cameron ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന സോ സൽഡാനയും സാം വർത്തിങ്ടണും പ്രഖ്യാപന വേളയിൽ ജെയിംസ് കാമറൂണിന് ഒപ്പമുണ്ടായിരുന്നു. തീക്ക് മുകളിലൂടെ ഡാൻസ് ചെയ്യുന്ന സൽഡാനയുടെ കഥാപാത്രത്തിന്റെ ചിത്രമടങ്ങിയ കോൺസെപ്റ്റ് ആർട്ടും കാമറൂൺ ഈ പ്രഖ്യാപന ചടങ്ങിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കാലിഫോർണിയയിലെ D23 എക്സ്പോയിലാണ് അവതാർ മൂന്നാം ഭാഗത്തിന്റെ പ്രഖ്യാപനം നടത്തിയത്. അവതാറിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട എല്ലാ കഥാപാത്രങ്ങളും കൂടുതൽ വെല്ലുവിളി നിറഞ്ഞ പുതിയ ഇടത്തേക്ക് ഈ ചിത്രത്തിൽ സഞ്ചരിക്കും എന്നാണ് james cameron വ്യക്തമാക്കിയിട്ടുള്ളത്. പാൻഡോറയുടെ പുതിയ ദൃശ്യതലങ്ങളായിരിക്കും മൂന്നാം ഭാഗത്തിൽ പ്രേക്ഷകർക്ക് ആസ്വദിക്കാനാവുക. കൂടുതൽ സാഹസികത നിറഞ്ഞ വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും പ്രേക്ഷകർക്ക് മൂന്നാം ഭാഗം നൽകുക എന്നാണ് james cameron ഉറപ്പു നൽകിയിട്ടുള്ളത്. ഒപ്പം മുൻ ചിത്രങ്ങളെക്കാൾ കൂടുതലായി ഇമോഷണലി ഹോണ്ട് ചെയ്യുന്ന ചിത്രമായിരിക്കും ഇതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നാവി വംശത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരിക്കും മൂന്നാം ഭാഗം എത്തുക. പുതിയ ആഷ് ഗോത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കും. ഗെയിം ഓഫ് ത്രോൺസ് ഫെയിമായ ഊന ചാപ്ലിനായിരിക്കും ആഷ് പീപ്പിൾ നേതാവായ വരങ്കിനെ അവതരിപ്പിക്കുക. ഡേവിഡ് തെവ്ലിസ്, മിഷേൽ യോ എന്നിവരും അവതാറിന്റെ മൂന്നാം ഭാഗത്തിൽ വേഷമിടും. മികച്ച വിഷ്വൽ എഫക്ട്സിനുള്ള ഓസ്കാർ പുരസ്കാരം അവതാറിന്റെ രണ്ടാം ഭാഗം സ്വന്തമാക്കിയിരുന്നു. കൂടുതൽ മികച്ചത് പ്രൊഡ്യൂസ് ചെയ്യാനാണ് ജെയിംസ് കാമറൂണിന്റെ ഇപ്പോഴത്തെ ഒരുക്കം. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരെ ഒന്നടങ്കം അമ്പരപ്പിച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു 2009 ഡിസംബറിൽ പുറത്തിറങ്ങിയ അവതാർ. ലോക സിനിമയിലെ തന്നെ അത്ഭുതങ്ങളിലൊന്നാണ് അവതാർ എന്നാണ് ചിത്രത്തെ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. അതുവരെയുള്ള കാമറൂണിന്റെ തന്നെ പല റെക്കോർഡുകളും കാറ്റിൽ പറത്തിയാണ് അവതാർ എത്തിയത്. നൂതന സാങ്കേതിക വിദ്യയുടെ എല്ലാ വശങ്ങളും ഉപയോഗിച്ചുകൊണ്ട് 1200 കോടിയോളം രൂപ മുതൽ മുടക്കിയായിരുന്നു james cameron അവതാർ ഒരുക്കിയത്. മനുഷ്യരുടെ അടങ്ങാത്ത ആർത്തിയുടെ കഥ കൂടിയാണ് അദ്ദേഹം സ്ക്രീനിലെത്തിച്ചത്. 2151-ൽ സംഭവിച്ചേക്കാവുന്ന കഥയെന്ന നിലയിലായിരുന്നു കാമറൂൺ അവതാർ പുറത്തിറക്കിയത്. ജേക്ക് സുള്ളിയും നെയ്ത്രിയും പാൻഡോറയും നാവികളുമെല്ലാം പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്കാണ് ഇറങ്ങിച്ചെന്നത്. 10 അടി ഉയരവും നീല നിറത്തിലുള്ള ചർമ്മവും കൂർത്ത ചെവികളും നീണ്ട വാലുകളുമുള്ള നാവികളെ ഏറെ ഇഷ്ടത്തോടെയാണ് ഓരോ പ്രേക്ഷകനും നെഞ്ചേറ്റിയത്. ജെയ്ക്കിന്റെയും നെയ്ത്രിയുടെയും പ്രണയം പൂവണിയുന്നതിലായിരുന്നു അവതാർ അവസാനിച്ചത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ Avatar the way of water തുടങ്ങിയതും അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ്. 13 വർഷത്തോളം എടുത്താണ് Cameron way of the water ഒരുക്കിയത്. ഒന്നാം ഭാഗത്തിൽ കാടായിരുന്നു പശ്ചാത്തലമെങ്കിൽ രണ്ടാം ഭാഗത്തിൽ സമുദ്രമായിരുന്നു പശ്ചാത്തലം. മൂന്നാം ഭാഗത്തിൽ ഇത് തീയാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് കിട്ടിയ രണ്ടാമത്തെ ചിത്രമായി കൂടി അവതാർ 2 മാറിയിരുന്നു. 2019-ൽ പുറത്തിറങ്ങിയ അവഞ്ചേഴ്സ് എൻഡ് ഗെയിം ആണ് ഇതിനു മുമ്പ് ഇന്ത്യയിൽ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തായാലും അവതാർ ഫാൻസ് ഇപ്പോൾ ആവേശത്തിലാണ്. എന്തൊക്കെ വിസ്മയങ്ങളാണ് അടുത്ത ഭാഗത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.